ഹിറ്റ്മാൻ രോഹിത് ശർമ്മയുടെ തകർപ്പൻ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച രണ്ടാം ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് 4 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ഇംഗ്ലണ്ട് നേടിയ 304 റൺസ് അനായാസം പിന്തുടർന്ന ഇന്ത്യ 44.3 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം നേടിയെടുത്തത്. ഉജ്ജ്വല പ്രകടനം കൊണ്ട് വിമർശകരുടെ വായടപ്പിച്ച് 32-ാം അന്താരാഷ്ട്ര ഏകദിന സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. തുടർച്ചയായി രണ്ടാം മത്സരത്തിലും ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരം കളിച്ച ജയ്സ്വാളിന് പകരം വിരാട് കോഹ്ലി ആദ്യ 11-ലേക്ക് എത്തിയപ്പോൾ കുൽദീപിന് പകരക്കാരനായി വരുൺ ചക്രവർത്തി ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തി. ഓപ്പണർമാർ ഇരുവരും ഈ മത്സരത്തിലും ഇംഗ്ലണ്ടിന് മികച്ച തുടക്കമാണ് നൽകിയത്. 36 പന്തിൽ നിന്നും 50 നേടിയ ഡക്കറ്റ് മികച്ച രീതിയിൽ ബാറ്റ് വീശി. 11-ാം ഓവറിൽ ഫിൽ സാൾട്ടിനെ പുറത്താക്കി വരുൺ ചക്രവർത്തി ആദ്യ ഏകദിന വിക്കറ്റ് സ്വന്തം പേരിൽ കുറിച്ചു. പിന്നീട് 65 റൺസ് നേടിയ ഡക്കറ്റിനെ ജഡേജ പാണ്ഡ്യയുടെ കയ്യിലെത്തിച്ചു. മൂന്നാം വിക്കറ്റിൽ ബ്രൂക്ക് റൂട്ട് സഖ്യം ഒത്തുചേർന്നതോടെ ഇംഗ്ലണ്ടിന്റെ സ്കോറിംഗ് അതിവേഗത്തിലായി. ഹർഷിത് റാണയാണ് 31 റൺസ് എടുത്ത ബ്രൂക്കിനെ തിരിച്ചു കയറ്റിയത്. 60 പന്തിൽ നിന്നും 50 നേടിയ റൂട്ട് മികച്ച ഫോമിലായിരുന്നു. 34 റൺസ് എടുത്ത ബട്ട്ലർ വീണതോടെ വമ്പൻ സ്കോർ എന്ന ഇംഗ്ലണ്ടിന്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേറ്റു. 43-ാം ഓവറിൽ റൂട്ടിനെ ജഡേജ പുറത്താക്കി. 72 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 69 റൺസ് നേടിയിരുന്നു. പിന്നീടെത്തിയ ലിവിങ്സ്റ്റന്റെ കൂറ്റനടികളാണ് ഇംഗ്ലണ്ടിന്റെ സ്കോർ 300 കടത്താൻ സഹായിച്ചത്. 35 ഓവറിൽ 200 കടന്നെങ്കിലും അവസാന 15 ഓവറിൽ 104 റൺസ് മാത്രം നേടി 304 റൺസിൽ ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച് ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. തകർത്തടിച്ച് മുന്നേറിയ രോഹിത് 30 പന്തിൽ നിന്നും 58-ാം ഏകദിന 50 നേടിയെടുത്തു. പിന്നാലെ 45 പന്തിൽ നിന്ന് ഗില്ലും 15-ാം 50 നേടി. എന്നാൽ 17-ാം ഓവറിൽ ഗില്ലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 52 പന്തിൽ 9 ഫോറും 1 സിക്സും ഉൾപ്പെടെ 60 റൺസായിരുന്നു ഗില്ലിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. ഫസ്റ്റ് ഡൗണായി എത്തിയ കോഹ്ലിക്ക് 8 പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്നെത്തിയ അയ്യർ രോഹിത്തുമായി ഒത്തുചേർന്നതോടെ അനായാസം ഇന്ത്യ റൺസ് കണ്ടെത്തി. 26-ാം ഓവറിൽ ആദിൽ റഷീദിനെ സിക്സർ പറത്തി രോഹിത് ആരാധകർ കാത്തിരുന്ന സെഞ്ചുറിയിലേക്ക് എത്തി. 76 പന്തിൽ നിന്നാണ് തന്റെ 32-ാം ODI century Rohit നേടിയെടുത്തത്. പിന്നീട് 30-ാം ഓവറിൽ രോഹിത്തിനെ ലിവിങ്സ്റ്റൺ മടക്കി അയച്ചു. 90 പന്തിൽ 12 ഫോറും 7 സിക്സും ഉൾപ്പെടെ 119 റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത ശ്രേയസ് അയ്യർ റണ്ണൌട്ടായി മടങ്ങിയത് ഇന്ത്യക്ക് നിരാശയാണ് സമ്മാനിച്ചത്. 47 പന്തിൽ 3 ഫോറും 1 സിക്സും സഹിതം 44 റൺസായിരുന്നു ശ്രേയസ് നേടിയത്. രാഹുലും പാണ്ഡ്യയും അധിക നേരം നിൽക്കാതെ മടങ്ങിയത് അവസാന നിമിഷം ഇന്ത്യയെ ആശങ്കയിലാക്കി. എന്നാൽ 44-ാം ഓവറിൽ റൂട്ടിനെ ബൗണ്ടറി അടിച്ച് ജഡേജ ഇന്ത്യക്ക് വിജയവും പരമ്പരയും സമ്മാനിച്ചു. പരമ്പരയിലെ അവസാന മത്സരം ഫെബ്രുവരി 12-ന് അഹമ്മദാബാദിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.